കമ്പനികൾ ആദ്യമായി ഓഹരി പൊതുവിപണിയിൽ വിറ്റഴിച്ച് മൂലധനം സമാഹരിക്കുന്ന രീതിയാണ് പ്രഥമ ഓഹരി വിൽപ്പന അഥവാ IPO എന്ന് പറയുന്നത്. ഓഹരി വിപണി കുതിക്കുന്ന, പല റെക്കോർഡ് നേട്ടങ്ങളും കൈവരിക്കുന്ന ഇന്നത്തെ കാലത്ത് എല്ലാ ആഴ്ചയും നിരവധി IPOകൾക്ക് സെബി അനുമതി നൽകുന്നു. ഇന്ത്യയിലെ നമ്പർ 1 ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാതാക്കളായ ഓല ഇലക്ട്രിക് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത് കോടികൾ സമാഹരിച്ചിരുന്നു. ഇപ്പോൾ ഓലയ്ക്ക് പിന്നാലെ ഇന്ത്യയിലെ പ്രമുഖ ഇലക്ട്രിക് ടൂ വീലർ സ്റ്റാർട്ടപ്പായ ഏഥർ എനർജി ഉടൻ തന്നെ IPOയ്ക്ക് ഇറങ്ങാൻ പോവുകയാണ്. IPO launch പ്രഖ്യാപന വേളയിൽ കമ്പനി ചില സുപ്രധാന വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. ചെലവ് കുറഞ്ഞ പുതിയ EL പ്ലാറ്റ്ഫോമിന് പിന്നിൽ തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരമാണ് ഏഥർ എനർജി നൽകിയിരിക്കുന്നത്. നിലവിൽ ചൂടപ്പം പോലെ വിറ്റഴിക്കുന്ന 450X Rizta മോഡലുകൾക്ക് താഴെ കുറഞ്ഞ വിലയിൽ വരാൻ പോകുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കാണ് ഈ പുതിയ scooter അടിവരയിടുക. നിലവിലുള്ള മോഡൽ പോർട്ട്ഫോളിയോയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് EL platform അണിയിച്ചൊരുങ്ങുകയാണ്. ഇത് EVകളുടെ ഉൽപാദന ചെലവ് വലിയ തോതിൽ കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏഥറിന്റെ പുതിയ EL platform നിലവിൽ വികസന ഘട്ടത്തിലാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇത് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ താങ്ങാനാകുന്ന ഇലക്ട്രിക് scooter ശ്രേണിയുടെ വരവിന് കമ്പനി തീയതി കുറിച്ചിട്ടില്ല. EL platform കൂടാതെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകൾക്കായി സെനിത്ത് എന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോമും ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി വികസിപ്പിക്കുന്നുണ്ട്. ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ പുറത്തിറക്കാൻ ഏഥറിന് പ്ലാൻ ഉണ്ടെന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ വ്യക്തമാക്കിയതാണ്. പുതിയ മോഡലുകളെ കുറിച്ചുള്ള വിവരങ്ങൾ കുറവാണെങ്കിലും വരും വർഷങ്ങളിൽ ഏഥർ ഈ മോഡലുകൾ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓല ഇലക്ട്രിക്സിന്റെ കന്നി ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ റോഡ്സ്റ്റർ എക്സ് ഉൽപാദനത്തിന് കയറ്റിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഏഥറും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളുടെ വരവ് അല്പം വേഗത്തിലാക്കി കൂടുന്നില്ല. നിലവിൽ ഏഥറിന്റെ റിസ്ത ഫാമിലി scooter ഉൾപ്പെടെ ഈ സ്കൂട്ടറുകൾക്ക് വളരെ മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. റിസ്ത ഇന്ത്യൻ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഒരു ഫാമിലി ഇലക്ട്രിക് scooter മോഡലാണ്. കമ്പനിയുടെ ഏറ്റവും താങ്ങാനാവുന്ന ഇലക്ട്രിക് scooter കൂടിയാണിത്. 99,999 രൂപയ്ക്ക് ഇത് വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ഇത് എക്സ്ഷോറൂം വില മാത്രമാണ്. കുറഞ്ഞ വിലയ്ക്ക് ഒരു പുതിയ ഇ scooter വിപണിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഏഥർ. റിസ്തയെ പോലെ ഏഥർ 450 സീരീസിന് കീഴിൽ 450S, 450X, 450 Apex എന്നീ മോഡലുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ഇത് എക്സ്ഷോറൂം വില മാത്രമാണ് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ പ്രീമിയവും നൂതന സാങ്കേതിക സവിശേഷതകളും കാരണം 450 സീരീസ് അല്പം ഉയർന്ന വിലയ്ക്ക് വിൽക്കപ്പെടുന്നു എന്നതും ശ്രദ്ധിക്കണം. ഇന്ത്യക്കാരുടെ ഹൃദയം കവർന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹന ബ്രാൻഡായി ഏഥർ എനർജി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ താങ്ങാനാവുന്ന വിലയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളിലൂടെ വിപണി കൂടുതൽ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനിയുള്ളത്.